ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളെ കുട്ടികൾക്കും നമുക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് mayonnaise അല്ലേ? നമ്മളെ സ്നാക്സുകളുടെ കൂടെയൊക്കെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയാലോ അടിപൊളിയാവൂലേ? അതും മുട്ടയും ഓയിലൊന്നും ചേർക്കാതെ അടിപൊളിയായിട്ടുള്ളൊരു mayonnaise തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഗുഡ് ലൈഫിൻ്റെ മിൽക്കില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് അളവിലാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാൻ. നമ്മളിങ്ങനെ പെട്ടെന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു mayonnaise കറക്റ്റായിട്ട് കിട്ടൂല. നമ്മൾ ഇളക്കി കൊടുക്കാതെ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൽ പാട കെട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ആ ഒരു പാട വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ളതൊരു ബട്ടർ മിൽക്കാക്കി എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ദാ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്, തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് വിനാഗിരി അല്ലെങ്കിൽ സുർക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഭയങ്കരമായിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ, പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴും തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പിരിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് 1 ടീസ്പൂണും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നമ്മൾ 1 ടീസ്പൂണിൽ ചേർത്തും നന്നായിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ പാലൊക്കെ പിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബട്ടർ മിൽക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വലിയ വലിയ തരികളോട് കൂടിയിട്ടല്ലാതെ ഇതേപോലെ കിട്ടുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള mayonnaise റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് സമയമിട്ടിട്ട് ഇനി തിളപ്പിച്ചെടുക്കണ്ട, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. കാരണം കൂടുതൽ സമയം തിളച്ച് കഴിഞ്ഞാൽ ഈ ഒരു പനിനീരൊക്കെ ഭയങ്കര ഹാർഡായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് നേരെ ഒരു അരിപ്പയിലോട്ട് മാറ്റുകയാണ് വേണ്ടത്. അപ്പോൾ ദാ ഞാനിവിടെ ഒരു അരിപ്പയിലോട്ട് മാറ്റുന്നുണ്ട്. നമ്മൾ നോർമലായിട്ടുള്ള പനിനീർ റെഡിയാക്കി എടുക്കുമ്പം ഇത് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞ് വീണ്ടും നമ്മൾ നോർമൽ വാട്ടറൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊക്കെ ചെയ്യണം. നമ്മൾ mayonnaise റെഡിയാക്കാൻ അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ അരിച്ചെടുത്തിട്ട് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചാൽ മാത്രം മതി. നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ഐറ്റം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ mayonnaise റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഞാൻ മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പനീർ മൊത്തം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് 2 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് നിങ്ങൾ അളവുകളൊക്കെ ചേഞ്ച് ആക്കുക കേട്ടോ. ഞാനിവിടെ 1 ടീസ്പൂണോളം വിനാഗിരി അല്ലെങ്കിൽ സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് സ്പൈസി ആയിട്ടുള്ള മയോണൈസാണ് വേണ്ടത്, അതുകൊണ്ട് കുറച്ച് പെപ്പർ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ച വെള്ളമില്ലേ, അതിൽ നിന്നും 1 ടേബിൾ സ്പൂണോളം ഒഴിച്ചെടുത്തിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2-3 സെക്കൻഡ് നമ്മൾ അടിച്ചെടുക്കുമ്പോഴേക്കും തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി mayonnaise റെഡി ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് എത്രയാണോ തിക്നെസ് വേണ്ടിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടും. നമുക്ക് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ ഈ ഒരു തിക്നെസ്സിലാണ് ഞങ്ങൾക്കിവിടെ കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളി mayonnaise റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും. നമ്മൾ മുട്ടയോ ഓയിലോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുകൂടി സപ്പോർട്ട് ചെയ്യണേ.